Hello friends, welcome back A&P Boutique. ഇന്നത്തെ വീഡിയോയിൽ വിചിത്ര സിൽക്കിൻ്റെ ഒരു പാറ്റേൺ ഉണ്ട്, പിന്നെ ഒരു casual kurthis ഉണ്ട്. അങ്ങനെ 399, 499 രണ്ട് റേറ്റിൻ്റെ കുർത്തീസാണ്, ഫ്രീ ഷിപ്പിങ്ങിലായിരിക്കും കേട്ടോ. ഫസ്റ്റ് വിചിത്ര സിൽക്കിൻ്റെ ഈ ഒരു പ്രൊഡക്റ്റാണ്. ഞാൻ വീഡിയോ വെയർ ചെയ്തേക്കുന്ന ഈ സെയിം പാറ്റേൺ ആണ്. നമുക്ക് ഇതാ ഇതേപോലൊരു യോക്കൊക്കെ സ്പെഷ്യൽ കട്ടിങ് കൊടുത്തിട്ട് ഒരു കുട്ടി പഫൊക്കെ വെച്ചിട്ട് ഒരു 3/4 സ്ലീവ്. സ്ലീവ് എന്ന് പറയുമ്പോൾ അത്യാവശ്യം 3/4 തന്നെ വരും. സാധാരണ നമുക്ക് എൽബോ സ്ലീവാണ് 3 ഒരു പഫ് സ്ലീവിൽ വരുന്നത്. പക്ഷേ ഇത്തവണ നമുക്ക് ഇതേപോലെ ഇത്രയും തന്നെ ലെങ്തിൽ സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ വിത്ത് ലൈനിങ് ആണ്, തന്നെ കോട്ടൻ്റെ ലൈനിങ് ആണ് ബോഡി പോർഷൻ ഫുള്ളിൽ പോയേക്കുന്നത്. ലെങ്ത് ഒരു 46 47 അടുപ്പിച്ച് ലെങ്ത് വരുന്നുണ്ട്. നെക്കാണെങ്കിലും ഒരു ഡിസൈനർ നെക്കാണ്. ഇതേപോലൊരു എന്താ പറയുക യു പോലെ വന്നിട്ടൊരു ചെറിയ കട്ടിങ് കൊടുത്തേക്കണം. നല്ല സൂപ്പർ ആയിട്ടാണ് ഇതിലെല്ലാം പോയേക്കുന്നത്. വിചിത്ര സിൽക്കിൽ മെറ്റീരിയൽ ഗോൾഡൻ ഫോയിൽ ഡിസൈൻ ആയിരിക്കും. ഗോൾഡൻ പെയിന്റിംഗ് ആണ്, നല്ലൊരു ഡിസൈനാണ്. അതായത് ഇത് പോകുന്ന പാറ്റേൺ മെറ്റീരിയലോ അല്ലെങ്കിൽ പോകുന്ന പ്രിന്റോ ഒന്നുമല്ല. അങ്ങനെ ഒരു ടെൻഷനേ വേണ്ട. എങ്ങനെ വേണമെങ്കിലും വാഷ് ചെയ്യാം, ഒരു കുഴപ്പമില്ല. ഹാൻഡ് വർക്കോ ഒന്നുമല്ല. ജസ്റ്റ് ഈ ഒരു ക്ലോത്തിൽ വന്നേക്കുന്ന ഈ ഒരു ഡിസൈനാണ് ഇത് പോയേക്കുന്നത് കേട്ടോ. നമുക്കൊരു ട്രഡീഷണൽ ഫീലൊക്കെ വരുന്നൊരു കുർത്തിയാണ്. ഓക്കെ, അത്യാവശ്യം ഒരു പാർട്ടി വെയർ ആയിട്ടും ഫീൽ ചെയ്യാൻ പറ്റും, ഒരു ഇടാൻ പറ്റും കേട്ടോ. സ്ലീവിന് പൊതുവേ വരുന്ന സ്ലീവിനെക്കാട്ടിലും ലെങ്ത് ഈ ഒരു ടോപ്പിന് വരും. ഇത്രയും ലെങ്ത് വരും കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്തിൽ വരും. ഇതേപോലെ കേട്ടോ. നെക്ക് കണ്ടോ, യു വന്നിട്ട് ചെറിയൊരു കട്ടിങ്, നല്ല പിങ്ക് കളറാണ്. ഫസ്റ്റ് കളർ എന്ന് പറയുമ്പോൾ വീഡിയോയിൽ കാണുന്ന ആ ഒരു പിങ്ക് ഇങ്ങനെ വരും കേട്ടോ. നല്ലൊരു ഗോൾഡൻ ഫോയിൽ ഡിസൈനാണ്. അതിങ്ങനെ ഈ ഒരു ചരിച്ചൊരു ഡിസൈനും കൊടുത്തിട്ടുണ്ട്. ഓരോ ഫ്ലോറൽ പോലെയും ഫുള്ള് കൊടുത്തിട്ടുണ്ട്. ഇത് പോകുന്ന ഡിസൈൻ ഒന്നുമല്ല, വീണ്ടും പറയുന്നു. വിത്ത് ലൈനിങ് ആണ്, കോട്ടൻ്റെ തന്നെ ലൈനിങ് ആണ് പോയേക്കുന്നത്. പ്രൈസ് 499 ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. സ്ലിറ്ററാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, സൈസ് വരുന്നത് ലാർജ് മുതൽ 3XL ആണ്. മീഡിയം ഇതിനകത്ത് വന്നിട്ടില്ല കേട്ടോ. L to 3XL. അപ്പം കഴിഞ്ഞ തവണയൊക്കെ നമ്മൾ ഇതുപോലത്തെ ഒരു പാറ്റേൺ കാശ്മീരി സിൽക്കിൽ കൊണ്ടുവന്നിരുന്നു. അത് പക്ഷേ നമുക്ക് മീഡിയം മുതൽ XXL വരെയായിരുന്നു. അപ്പം പലരും 3XL നമ്മളോട് ചോദിച്ചു. അപ്പോൾ അങ്ങനെ ഈ ഒരു മോഡലിൽ നമുക്ക് 3XL ഉണ്ട്. പക്ഷേ അപ്പം മീഡിയം ഇല്ല കേട്ടോ. ഇങ്ങനെ വരും. നല്ല മെറൂൺ, അതായത് മെറൂൺ എന്ന് പറയാൻ പറ്റില്ല. അതായത് വീഡിയോയിൽ കാണുന്നതിലും ഒരു ഷെയ്ഡ് ഡാർക്ക്. വീഡിയോയിൽ ഇപ്പോൾ മെറൂൺ പോലെയാവാൻ കാണുന്നത്, പക്ഷേ വീഡിയോയിൽ കാണുന്ന ഒരു ഷെയ്ഡ് ഡാർക്ക്, ഒരു ബ്രൗണിനോട് അടുപ്പിച്ച് വരുന്ന കളർ. ഡാർക്ക് മെറൂൺ എന്നും പറയാം, എന്നാൽ ബ്രൗണിൻ്റെ അടുത്തൊരു കളറെന്നും പറയാം കേട്ടോ. നല്ല കളറാട്ടോ. ഈ ഒരു വിചിത്ര സിൽക്ക് ഫാബ്രിക്കിൻ്റെ ആയതുകൊണ്ടാവാം ഇതിന് ഭയങ്കര ഷൈനിങ് ആണ്. വീഡിയോയിൽ കാണുന്നതിലും ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് ഡയറക്റ്റ് കാണുമ്പോൾ കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ആ ഒരു ഡിസൈൻ കാണുമ്പോൾ ക്ലിയർ ആവുമെന്ന് വിശ്വസിക്കുന്നു. സൈസ് L to 3XL ആണ്. പ്രൈസ് 499 ഫ്രീ ഷിപ്പിംഗ്. എല്ലാം 46 to 47 inch length വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ വരും. അടുത്ത കളറ് കിട്ടാത്ത ഒരു റെയർ ബ്ലൂ കളർ ഇതാ നോക്കിക്കേ, ഇങ്ങനെ വരും. ഈ ഒരു പാറ്റേണിലൊക്കെ ഒരുപാട് റെയർ കളേഴ്സ് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള റേറ്റാണ്. വീഡിയോയിൽ കാണുന്ന ഒരു ഗ്രീൻ കളറൊക്കെ കയറി വരുന്നൊരു കളറാണ്. നല്ല ഭംഗിയുള്ള കളർ കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. നെക്ക് പാറ്റേൺ ഒക്കെ ഒരു ഡിഫറെൻറ്റ് നെക്ക് പാറ്റേണാണ്. ഓക്കെ, മൊത്തം എനിക്ക് തോന്നുന്നു 6 കളേഴ്സോളം ഇതിൻ്റെ വരുന്നുണ്ട്. നല്ലൊരു ഒലിവ് ഗ്രീൻ അല്ലെങ്കിൽ ചെറുപയർ പച്ച കളർ എന്നൊക്കെ പറയത്തില്ലേ, അതിനോട് അടുപ്പിച്ച് വരുന്ന കളറാണ്. വീഡിയോയിൽ കാണുന്നതിലും ബ്രൈറ്റ് ആയിരിക്കും. ഈ ഒരു നമ്മൾ വീഡിയോയിൽ കാണുന്ന ഒരു കളറേ അല്ല. അതായത് അത് ഞാൻ ഗ്യാരണ്ടി പറയുന്നു. ഈ പ്രൊഡക്റ്റ് നേരിട്ട് കാണുമ്പോൾ വീഡിയോയിൽ കാണുന്നതിലും ഭംഗിയേ ഉള്ളൂ, ബ്രൈറ്റ്നസ് കൂടുതലേ ഉള്ളൂ താനും. കളറിന് അതിൻ്റെതായിട്ടുള്ളൊരു പ്രത്യേക ഭംഗിയായിട്ടോ. അത് വീഡിയോയിൽ എത്രയാണെന്നാലും അതിൻ്റെതായിട്ടുള്ളൊരു കൃത്യമായിട്ടുള്ളൊരു കളർ വരുന്നില്ല. കളർ വരുന്നുണ്ടാവാം, പക്ഷേ അതിൻ്റെ ഒരു ഭംഗി വരുന്നില്ല. ഓക്കെ, നേരിട്ട് കാണുന്ന പോലെ വരുന്നില്ല. നേരിട്ട് കാണുമ്പോൾ ഭയങ്കര ഭംഗിയാട്ടോ. ഇങ്ങനെ വരുവേ. നല്ല ഈ കളറൊക്കെ എന്ന് പറയുമ്പോൾ വീഡിയോയിൽ കാണുന്നൊരു കളറേ അല്ല. നേരിട്ട് കൈ കിട്ടുമ്പോൾ നല്ല റെയർ കളറാട്ടോ. ഇങ്ങനെ വരും. ഓക്കെ, ദാ ഇതേപോലൊരു ഒരു എന്താ പറയുക പിക്കോക്ക് ഒരു കളർ വരും.
ഓക്കെ, എല്ലാം റെയർ കളേഴ്സാണ്. ഈ ഒരു ബ്രൗൺ ആണെങ്കിൽ പോലും ഈ ഒരു ക്ലോത്തിൽ ഒരു റെയറായിട്ട് ഫീൽ ചെയ്തു കളർ. എപ്പോഴും ബ്രൗൺ കാണുന്ന കളറിന് കുറച്ച് റെയറായിട്ട് ഫീൽ ആയിരുന്നു. കളറിൻ്റെ ബ്രൈറ്റ്നസ് കൊണ്ടാവാം ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതും നല്ല കളറാണ്. ഓക്കെ, കോട്ടൺ ലൈനിങ്, ലെങ്ത് എല്ലാം 47 അടുപ്പിച്ച് ലെങ്ത് 46 to 47 length വരും കേട്ടോ. സ്ലിറ്റഡ് ആണ്, എല്ലാവർക്കും ചേരുന്ന കളേഴ്സാണ്. ഇതിലൂടെ നിങ്ങൾക്ക് ടോൺ ടോൺ ബോട്ടം ഇടാം, അല്ലെങ്കിൽ ഇതിന് കോൺട്രാസ്റ്റ് ഈ ഒരു ചിക്കു കളർ ഉണ്ടല്ലോ, ഗോൾഡൻ ഷെയ്ഡ് ബോട്ടം ഇട്ടാലും ഭംഗിയായിരിക്കും കേട്ടോ. ഇങ്ങനെ വരും. ഓക്കെ, അപ്പം ഈ ഒരു മോഡലാണ്. 499 ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. എല്ലാം സ്ലിറ്ററാണ്, വിത്ത് ലൈനിങ് ആണ്. ചെറിയ പഫൊക്കെ പോയിട്ടുണ്ട്. 3/4 സ്ലീവ് വരും. അപ്പോൾ ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് 399 കുർത്തിയാണേ. അടുത്തത് വന്നിട്ട് ഇതാ ഇതേപോലെ ഒരു രണ്ടേ രണ്ട് കളേഴ്സേ ഉള്ളൂ. പക്ഷേ മെറ്റീരിയൽ വൈസ് സൂപ്പർ മെറ്റീരിയൽ ആട്ടോ. ഒരു പ്രീമിയം റയോൺ ഫാബ്രിക്കാണ് വരുന്നത്. ഇത് 399 വേണ്ടി കൊണ്ടുവന്നതല്ല, ഇത് 599 ആയിരുന്നു. ഇത് നമ്മൾ 399 ആണ് വീഡിയോയിൽ ഇപ്പോൾ ഇട്ടേക്കുന്നത്. ലൈനിങ് ഉള്ള പ്രൊഡക്റ്റാണ്, അതായത് ക്വാളിറ്റി പ്രീമിയം റയോണിൽ വിത്ത് ലൈനിങ്ങോട് ചെയ്ത പ്രിൻസസ് കട്ടിൽ എ ലൈൻ ചെയ്തേക്കാണ് കേട്ടോ. അതേപോലെ കണ്ടോ, ഇവിടെ നിന്ന് ഇങ്ങനൊരു പ്രിൻസസ് കട്ട് നമുക്ക് പോയിട്ടുണ്ട്, കാണാമെന്ന് വിചാരിക്കുന്നു. ഇങ്ങനൊരു പ്രിൻസസ് കട്ട് ഈ രണ്ട് സൈഡിൽ നമ്മുടെ ഈ ഒരു ആമിൻ്റെ ഈ ഒരു മുകളിൽ നിന്ന് ഇതേപോലെ പ്രിൻസസ് കട്ട് ചെയ്തേക്കണം. അതുകൊണ്ട് തന്നെ കുറച്ചൊരു ഷേപ്പായിട്ട് കിടക്കും. അത് മാത്രമല്ല ഇത് എ ലൈൻ ആണ് താനും കേട്ടോ, വിത്ത് ലൈനിങ്ങും ഉണ്ട്. രണ്ട് കളേഴ്സേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇതൊരു 399 ഇപ്പോൾ ഇട്ടേക്കുന്നത്. 599 പ്രൊഡക്റ്റ് ആയിരുന്നു. ഓക്കെ, നല്ലൊരു പിങ്കിൽ ഒരു ഫ്ലോറൽ ഡിസൈൻ, പിങ്ക് ഒരു എന്താ പറയുക, ഒണിയൻ പിങ്ക് അല്ലേ, ഒണിയൻ പിങ്കിൽ റെഡ് ചിക്കും ഒക്കെ കൂടെ വന്നിട്ടുള്ളൊരു ഫ്ലോറൽ ഡിസൈൻ. ഒന്നുമില്ല, സിമ്പിളാണ്. പക്ഷേ സ്റ്റിച്ചിങ് ആണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പ്രിൻസസ് കട്ടാണ്, എ ലൈനാണ്. അത് മാത്രമല്ല ക്വാളിറ്റി ഫാബ്രിക് ആണ്. ഒരു കൂളിംഗ് ഫീൽ വരും കേട്ടോ നമുക്കിത് വെയർ ചെയ്യുമ്പോൾ. അതുകൊണ്ട് നമുക്ക് ഏത് ക്ലൈമറ്റിലും വെയർ ചെയ്യാവുന്ന പ്രൊഡക്റ്റാണ്. അതാ ഇതേപോലെ വരും, എ ലൈനായിട്ട് ചെയ്തേക്കാണ്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. പ്രൈസ് വരുന്നത് 399. സൈസ് ഉള്ളത് മീഡിയം മുതൽ XXL വരെ ആയിരിക്കും കേട്ടോ. ഇങ്ങനെ വരും. 3/4 സ്ലീവ് ഫുള്ളായിട്ട് ക്രേപ്പിൻ്റെ ലൈനിങ് പോയിട്ടുണ്ട്. ഇത് വന്നിട്ട് ഇതാ ഇതേപോലെ നല്ല ബ്യൂട്ടിഫുൾ കളറാട്ടോ. നല്ല കളറാട്ടോ ഇത്. ഇതെന്ന് പറയുമ്പോൾ ഇതിനുള്ളിൽ പോയത് ഈ ഒരു കളറില്ലേ, ഈ ബ്ലൂ ഭയങ്കര രസമുള്ളൊരു കളറാട്ടോ. അതിൽ ആ ഒരു ബ്ലൂ, എന്ത് ബ്ലൂ ആണെന്നറിയില്ല, വീഡിയോയിൽ കാണുന്ന ആ ഒരു ബ്ലൂ, ആ ഒരു ബ്ലൂവും light olive green brown, അങ്ങനെ ഒരു കോമ്പിനേഷൻ, ഒരു പേസ്റ്റൽ കളറിൽ ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷൻ ചെയ്തേക്കണം. ഭയങ്കര ഭംഗിയാട്ടോ. ഇങ്ങനെ പറയും, ഇങ്ങനെ വെറുതെ പറയല്ല, ഇടാനും ഭയങ്കര സുഖമായിട്ടുള്ളൊരു പ്രോഡക്റ്റ് ആയിരിക്കും കേട്ടോ. വിത്ത് ലൈനിങ് ആണ്. അതുപോലെ തന്നെ വെയർ ചെയ്ത് കാണുമ്പോൾ ലുക്ക് വൈസ് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരിക്കും. ഇങ്ങനെ ഒരു 399 ഉള്ളൂ, ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. സൈസ് നമുക്ക് ക്യാഷ്വലായിട്ടൊക്കെ വെയർ ചെയ്യാൻ ഏറ്റവും ഈ ഒരു പ്രൈസിന് എന്തുകൊണ്ടും നല്ലൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. കയ്യിൽ കിട്ടുകയും വെയർ ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ അത് ഉറപ്പായിട്ടും അറിയാൻ പറ്റും. അപ്പം ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. ഇതിന് രണ്ട് കളേഴ്സേ ഉള്ളൂ, അതുകൊണ്ടാണ് ഇത് 399 ഇട്ടേക്കുന്നത് കേട്ടോ. മൂന്നാല് കളേഴ്സിൽ വന്നതായിരുന്നു ഷോപ്പിൽ. അപ്പം ഇതിലേതെങ്കിലും പർച്ചേസ് ചെയ്യുന്ന സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വേണ്ട കളർ സൈസ് വരെ സെൻഡ് ചെയ്യുക. വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സിനിമയെ കാണാനെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ, എങ്കിൽ മാത്രമേ നോട്ടിഫിക്കേഷൻ കൃത്യസമയത്ത് കിട്ടത്തുള്ളൂ. ഇതിൻ്റെ ലെങ്ത് പറയാൻ വിട്ടുപോയി. ലെങ്ത് എന്ന് പറയുമ്പം 47 ലെങ്ത് വരും കേട്ടോ. ഈ ഒരു പാറ്റേണിൽ ലെങ്ത് 47 ലെങ്ത് വരും കേട്ടോ. അപ്പം ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.